Hi, good morning. NALKAVALAക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് പറയാനുള്ളത് ഇന്നലെ RTA പുറത്തിറക്കിയ ഒരു അനൗൺസ്മെൻ്റാണ്. Dubai യാത്ര ചിലവ് കൂടുന്നെന്ന് പറയുമ്പോൾ ദുബായിലുള്ള യാത്രയുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ദുബായിൽ താമസിക്കുന്നവർക്ക് അവർ വണ്ടി പാർക്ക് ചെയ്യുന്നതിനെ ബന്ധപ്പെട്ടിട്ടും ഉള്ള പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്, അത് കൂടാതെ മറ്റൊരു അപ്ഡേറ്റും കൂടെ. മൂന്ന് അപ്ഡേറ്റുകളാണ് ഇന്നലെ RTAൻ്റെ ഭാഗത്തു നിന്നായിട്ട് അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ Salik toll ഗേറ്റിൻ്റെതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പുതിയ രണ്ട് ടോൾ ഗേറ്റ് വന്ന കാര്യം പറഞ്ഞായിരുന്നു. ഇന്ന് ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് Salik toll ഗേറ്റിൻ്റെ റേറ്റ് കുറച്ച് കൂടുന്നുണ്ട്, കുറച്ച് ഫ്രീയും ആയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് നോക്കാം. സാധാ ദിവസങ്ങൾ, അതായത് വീക്ക് ഡേയ്സിൽ, വീക്കെൻഡ് എന്ന് പറയുന്നത് സൺഡേ ആണ്. സൺഡേ ഒഴികെയുള്ള ദിവസങ്ങളിൽ രണ്ട് ടൈമായിട്ടാണ് ഇതിനെ പരിഗണിക്കാൻ പോകുന്നത്. ഒന്ന് പീക്ക് അവേഴ്സ്, അതുകൂടാതെ നോർമൽ അവേഴ്സ്, പിന്നെ ഫ്രീ അവേഴ്സ്. ഇങ്ങനെ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് ശരിക്കും ഇട്ടിട്ടുള്ളത്. പീക്ക് അവേഴ്സ് എന്ന് പറയുന്നത് റഷ് കൂടുന്ന സൺഡേ ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ 6 മുതൽ 10 വരെ. ഓക്കെ, അത് കഴിഞ്ഞാൽ വൈകിട്ട് 4 മുതൽ 8 വരെ. ഈ പറയുന്ന മണിക്കൂറുകളിൽ ഇനി മുതൽ സാലിക്കിന് ചാർജ് ചെയ്യുന്നത് 6 ദിർഹംസാണ്, ഇൻസ്റ്റെഡ് ഓഫ് 4 ദിർഹംസ്. 4 ദിർഹംസ് ആയിരുന്നത് ഇനി മുതൽ 6 ദിർഹംസ് ആയിട്ട് കൂടുകയാണ് ചെയ്യുന്നത്. മറ്റുള്ള ടൈമിൽ, അതായത് 10 മണി മുതൽ, രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 വരെയുള്ള ആ ടൈമിനകത്ത് വരുന്നതും, അതുപോലെ തന്നെ രാത്രി 8 മുതൽ അർദ്ധരാത്രി 1 മണി വരെയുള്ള ഈ സമയങ്ങളിൽ നമുക്കിനി പഴയ റേറ്റ് ആയിട്ടുള്ള 4 ദിർഹംസിൽ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യേണ്ടി വരുന്നത്. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പീക്ക് അവേഴ്സ് അഥവാ രാവിലെ 10 മുതൽ, സോറി, രാവിലെ 6 മുതൽ 10 വരെയും വൈകിട്ട് 4 മുതൽ 8 വരെയും, അതിനിടയിലുള്ള സമയങ്ങളിൽ നോർമൽ റേറ്റുമായിട്ടാണ് ഉണ്ടാവുക. പിന്നെ ഫ്രീ ആയിട്ടുള്ള അവേഴ്സ് എന്ന് പറയണത് രാത്രിയാണ്. രാത്രി 1 മണി മുതൽ രാവിലെ പുലർച്ചെ 6 മണി വരെയുള്ള ടൈമിൽ ഫ്രീ ആണ്, കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടാണ് Salik ഉണ്ടാവുക എന്നുള്ളതൂടെ ഓർക്കുക. എല്ലാ ജനുവരി ലാസ്റ്റ് മുതൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 2025 ജനുവരി ലാസ്റ്റ് മുതൽ Salik ഈ രീതിയിലാണ് പ്രാബല്യത്തിൽ വരുന്നത്. പാർക്കിങ്ങിൻ്റെ കേസിലേക്ക് വരികയാണെങ്കിൽ അത് മാർച്ച് മുതലാണ്, മാർച്ച് 2025 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സാലിക്കിൻ്റെ കേസിൽ പറഞ്ഞ സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. രാവിലെ 6 എന്നുള്ളത് 8 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക. 8 മുതൽ 10 വരെയും, അതുപോലെ തന്നെ വൈകിട്ട് ഉള്ള 4 മുതൽ 8 വരെ എന്നുള്ളത് സെയിം തന്നെയാണ്. ഈ സമയങ്ങളിൽ നമുക്ക് രണ്ട് പ്രീമിയം ഉണ്ട്, നോർമലുണ്ട്. പ്രീമിയത്തിനകത്ത് വരുന്നത് പ്രൈസ് കയറുന്നുണ്ട്, 6 ദിർഹംസാണ് വരുന്നത്. നോർമലിൻ്റെ അകത്ത് 4 ദിർഹംസുമാണ് പാർക്കിങ്ങിനായിട്ട് വരിക. മറ്റുള്ള സമയങ്ങളിലെല്ലാം തന്നെ പഴയ പാർക്കിംഗ് റേറ്റ് തന്നെ ആയിരിക്കും ഉണ്ടാവുക. പ്രത്യേകം ഓർക്കുക, പ്രീമിയത്തിനും ഇതിനകത്ത് വ്യത്യാസം വരുന്നുണ്ട്. ഇനി സാലിക്കിനകത്താണെങ്കിലും അതുപോലെ തന്നെ പാർക്കിങ്ങിനകത്താണെങ്കിലും സൺഡേനകത്ത് വരുന്നത് നോർമൽ റേറ്റാണ്, ഫ്രീ അവേഴ്സിലൊഴികെ. ഫ്രീ അവേഴ്സ് എന്ന് പറയുന്നത് രാത്രി 1 മണി മുതൽ 6 മണി വരെയുള്ള സമയത്ത് ഫ്രീ തന്നെയാണ് സൺഡേയും. പക്ഷേ മറ്റുള്ള ദിവസം, മറ്റുള്ള മണിക്കൂറുകളിലെല്ലാം തന്നെ ഈ എക്സ്ട്രാ 2 ദിർഹംസിൻ്റെ ആ ഒരു വ്യത്യാസം വരുന്നില്ല. 4 ദിർഹംസാണ് ഫുൾ ടൈമിൽ ഉണ്ടാവുക. പബ്ലിക് ഹോളിഡേയിലും സെയിം ഈ പറയുന്ന 4 ദിർഹംസ് തന്നെയാണ് ഉണ്ടാവുക, ഈ ഫ്രീ അവേഴ്സ് ഒഴികെ. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും ക്ലിയറായി പറഞ്ഞ് തീർത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ളത്, പാർക്കിങ്ങിനകത്ത് ഒരു എക്സ്ട്രാ ഒരു കാര്യം കൂടെ ആഡ് ചെയ്തിട്ടുള്ളത്, കൺജഷൻ പ്രൈസിങ് പോളിസി എന്ന് പറയുന്ന ഒരു പോളിസി കൂടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് നമുക്ക് ദുബായിയുടെ വലിയ ഇവൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന, ഇവൻറ്റുകൾ നടക്കുന്ന മേഖലകളിൽ ഇനി മുതൽ പാർക്കിങ്ങിന് അവിടെ കൺജഷൻ കുറയ്ക്കാനും കൂടിയിട്ടാണ് പ്രതീക്ഷിക്കുന്നത്. കൺജഷൻ ഉണ്ടെങ്കിൽ അത് വലിയ ഇവൻറ്റുകൾ നടക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ അവിടെ പാർക്കിങ്ങിന് 25 ദിർഹംസാണ് മണിക്കൂറിന് ചാർജ് വരുന്നത്. ഇപ്പോൾ നിലവിൽ വേൾഡ് ട്രേഡ് സെൻ്ററാണ് അതിൽ ചൂസ് ചെയ്തിട്ടുള്ളത്. ഭാവിയിൽ കൂടുതൽ ഏരിയയിലേക്കും കൂടെ സ്പ്രെഡ് ചെയ്തേക്കാം. നിലവിൽ വേൾഡ് ട്രേഡിനടുത്ത് ഇപ്പോൾ നമുക്ക് ജിറ്റക്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാറുള്ള ആ ഏരിയയിൽ ഇവൻറ്റ് നടക്കുന്ന സമയങ്ങളിൽ ഇവൻറ്റിൻ്റെ ഏരിയ എന്നുള്ള ഒരു ലൊക്കേഷൻ കഴിഞ്ഞാൽ ആ ഭാഗത്ത് 25 ദിർഹംസ് ആയിരിക്കും ചാർജ് വരിക. ഏകദേശം എല്ലാം കവർ ചെയ്തെന്ന് വിശ്വസിക്കുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, റിപ്ലൈ ചെയ്യാവുന്നതാണ്. Okay, thank you.